നമുക്ക് വെറും 3000 രൂപ ചെലവ് വന്നിട്ടുള്ളൂ inverter വെക്കാൻ. നമ്മളൊരു മുമ്പ് ഗീവ് അവേ നടത്തിയിരുന്നല്ലോ പേയ്മെന്റ്, വളാഞ്ചേരി പേയ്മെന്റ് എന്ന ഷോപ്പിന്റെ. അപ്പൊ അവരാണിത് കുറന്ന് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഒക്കായന്റെ ബാറ്ററിയാണ്. അതുപോലെ തന്നെ ഒരു inverter ഉണ്ട്. അപ്പൊ അത് നമുക്ക് ആകെ ചെലവ് വന്നിട്ടുള്ളത് 3000 രൂപയാണ്. EMIക്കാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഒരു ഡീറ്റെയിൽസ് കുറച്ച് കൊടുത്താൽ നമുക്ക് അവർ ഫ്രീ ആയിട്ട് കൊടുന്ന് ഫിറ്റ് ചെയ്ത് തരും. മാസം 3000 ഉള്ള ലെവലിൽ നമുക്ക് ഏത് ബാറ്ററി ആണെങ്കിലും എത്ര പവർ ഉള്ളതാണ് സെലക്ട് ചെയ്യുന്നതനുസരിച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അവർ ഡീറ്റെയിൽസ് തരുന്നത് ഈ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പർ ഒന്ന് വിളിക്കുക, അന്വേഷിക്കുക. അത് ഈ ഒരു inverter എന്ന് മാത്രമല്ല, വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ EMIക്ക് കിട്ടും. അതും പലിശ രഹിതമാണ്. നമുക്ക് ഇൻട്രസ്റ്റ് തീരല്ല, ഇൻട്രസ്റ്റ് തീരല്ല, നല്ല 0% ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ എല്ലാ വിവരങ്ങളും ഈ ഒരു നമ്പർക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ inverter fit ചെയ്ത് കഴിഞ്ഞ് ഓക്കെ, നമ്മൾ ടെസ്റ്റിന് എടുത്ത് 2 ദിവസമായി. അതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കുന്നത്. 2 ദിവസം മുമ്പാണ് അവർ inverter വളാഞ്ചേരിയിൽ നിന്ന് നമ്മൾ ഒതുങ്ങിലേക്ക് inverter fit ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. അവരെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും വീട്ടിലേക്ക് എന്താവശ്യം EMIക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു.